പലപ്പോഴും ഈ ആസ്മ ഓർ COPD പേഷ്യൻസിനൊക്കെ ഡോക്ടർമാർ ഇൻഹേലർ സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇൻഹേലർ എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ബെഡിലോ ചെയറിലോ റിലാക്സ് ആയിട്ട് ഇരിക്കുക. ഇൻഹേലർ വെച്ച് ഇൻഹേൽ ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് ഇൻഹേലർ പ്രോപ്പറായിട്ട് ഷേക്ക് ചെയ്യുക. ഇൻഹേൽ ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് ലങ്സിലുള്ള എല്ലാ എയറും പുറത്തോട്ട് കളയണം. അതിന് വേണ്ടിയിട്ട് എക്സേൽ ചെയ്യുക. അതിനുശേഷം വായക്കകത്ത് ഇൻഹേലർ വെച്ച് പ്രോപ്പറായിട്ട് സീൽ ചെയ്യുക. പതുക്കെ ശ്വാസം വലിച്ചെടുക്കുക. എന്നിട്ട് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം എത്ര സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രയും ഹോൾഡ് ചെയ്യുക. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം വായ കഴുകാൻ മറക്കരുത്. കാരണം വായ കഴുകിയില്ലെങ്കിൽ ഓറൽ കാൻഡിഡിയാസിസ് പോലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതാണ് സ്പേസർ. സ്പേസറിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓറൽ കാൻഡിഡിയാസിസ് തടയാൻ വേണ്ടിയിട്ടും ശ്വാസകോശത്തിലേക്ക് മരുന്ന് മാക്സിമം എത്താൻ വേണ്ടിയിട്ടുമാണ് സഹായിക്കുന്നത്. ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ഇൻഹേലർ ഇതുമായിട്ട് ഘടിപ്പിക്കുക. എന്നിട്ട് മൗത്ത് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ സ്റ്റെപ്സൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക.